തൃശൂർ ജില്ലയിലെ കൊപ്രക്കളം എന്ന് പറയുന്ന സ്ഥലത്ത് കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു പരിപാടി നടത്തിയപ്പോൾ അവിടെ ഒരു അബ്ദുൽ ജബ്ബാർ മൗലവി എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു പണ്ഡിതൻ, അദ്ദേഹം നടത്തിയൊരു പ്രസംഗം. ആ പ്രസംഗത്തെ ഇവർ സൗകര്യപൂർവ്വം മുറിച്ചെടുത്തു. ആ അബ്ദുൽ ജബ്ബാർ മൗലവി അവിടുന്ന് പറഞ്ഞതിനേക്കാളും ഗൗരവകരമായ വാക്കുകളും വാചകങ്ങളും മുജാഹിദ് ബാലുശ്ശേരി അടക്കമുള്ള ആളുകൾ പ്രസംഗിച്ചത് വളരെ കൃത്യമായി നമ്മൾ കേൾപ്പിച്ചിട്ടുണ്ട്. അതിന് മറുപടി പറയുകയല്ല ഉദ്ദേശം. പക്ഷേ ആ പണ്ഡിതന്റെ വാക്കെടുത്തുകൊണ്ട് ഒരു മൗലവി ഷാർജയിൽ നിന്ന് കേരളത്തിൽ വന്ന് പ്രസംഗിക്കുന്ന ഹുസൈൻ സലഫി എന്ന് പറയുന്ന പണ്ഡിതൻ ജബ്ബാർ മൗലവിയുടെ വാക്കെടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് മറുപടി പറയാൻ ശ്രമിക്കുന്നത് കണ്ടു. ഞാൻ ചോദിക്കട്ടെ ഹുസൈൻ സലഫിയോട്, ഫൈസൽ മുസ്ലിയാർ വിശുദ്ധ ഖുർആനിലെ ആയത്തോതിയിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ കളവ് പറഞ്ഞിട്ട് ഒരക്ഷരം ഉരിയാടാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് കഴിഞ്ഞില്ല? നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്? അള്ളാഹുവിന്റെ ദീനിനാണോ നിങ്ങൾ പ്രാധാന്യം കൽപ്പിക്കുന്നത്? അതല്ല ദീനാറിനാണോ നിങ്ങൾ പ്രാധാന്യം കൽപ്പിക്കുന്നത്? നിങ്ങൾ മറുപടി പറയണം. ഒരു പാവപ്പെട്ട പ്രായം ചെന്നൊരു പണ്ഡിതന്റെ വാക്കുദ്ധരിച്ചുകൊണ്ട് അതിൽ നിന്നിട്ടൊരു ഭാഗമെടുത്തിട്ട് വിശദീകരിക്കാൻ നിങ്ങൾ കാണിച്ച വെമ്പൽ എന്തുകൊണ്ട് ഫൈസൽ മുസ്ലിയാർ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻആമിലെ ആയത്തോതി ഇമാം ഖുർത്തുബിയുടെ പേരിലും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിലും പച്ച നുണ പറഞ്ഞിട്ട് നാളിതുവരെ വിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചതിനെതിരെ ഒരക്ഷരമുരിയാടാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല? എന്തുകൊണ്ട് സാധിച്ചിട്ടില്ല? പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് വളരെ കൃത്യമാണ് ഇവിടെ. ഇത് നമ്മുടെ ബാധ്യത നിർവഹണമാണ്.